ആണ്ടുവട്ടം രണ്ടാം വാരം വെള്ളി. തിരുവചനം. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. മാർക്കോസിൻ്റെ സുവിശേഷം 3:13. ഒരു സിനിമയിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന ഒരു രംഗമുണ്ട്. ക്യാമറ പരതി നടക്കുമ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ കൂടെ പോകുന്ന ഒരു പ്രതീതി. വളരെ പേർ ഉറ്റുനോക്കുമ്പോൾ ക്യാമറ പെട്ടെന്ന് ഒരു മുഖത്ത് തറച്ചു നിൽക്കും. യേശുവിൻ്റെ ശബ്ദം, ശിമയോൻ. ഇപ്രകാരം 12 പേരെ തിരഞ്ഞെടുക്കുന്ന രംഗം. ലൂക്കായുടെ സുവിശേഷം 6:12-ൽ വായിക്കുന്നത്, ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടാണ് യേശു 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരുടെയും കുറവുകളും പോരായ്മകളും യേശു അറിഞ്ഞു. എല്ലാം അറിഞ്ഞിട്ടാണ് ഒറ്റുകൊടുക്കുന്നവനെയും തള്ളിപ്പറയുന്നവനെയും യേശു വിളിക്കുന്നത്. യേശു കുറവുകളോടൊപ്പം കഴിവുകളും സിദ്ധികളും കാണുകയാണ്. ഹൃദയം തുറന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുമ്പോൾ ഓരോരുത്തർക്കും സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റവും യേശു കാണുന്നുണ്ട്. ഹൃദയം തുറന്നപ്പോൾ അത്ഭുതം സംഭവിച്ച വിശുദ്ധ പൗലോസ് തൻ്റെ പഴയകാല ജീവിതത്തിൽ സംഭവിച്ച നഷ്ടം ഓർമ്മിച്ച് കൊറിന്തിലെ സഭയ്ക്ക് എഴുതുന്നു: എന്നാൽ കർത്താവ് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടുകൂടി എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. കുറവുകളെ നിറവാക്കി മാറ്റുന്ന കർത്താവിൻ്റെ മുന്നിൽ, ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ മുന്നിൽ നമുക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിക്കാം.